ഹലോ എക്സ്ക്യൂസ് മീ നമസ്കാരം സാർ ഓംബ്ലേറ്റ് ഉണ്ടോ ഓംലേറ്റോ ഉണ്ടല്ലോ സാർ ഉണ്ടല്ലോ അല്ലേ ഓംബ്ലേറ്റ് ഉണ്ടല്ലോ അതെ ഓക്കെ ഒരു സിംഗിൾ എടുത്തോളൂ സിംഗിൾ സിംഗിൾ ഓംപ്ലേറ്റ് ഡബിളൊക്കെ എടുത്തോ ഏ ഡബിളൊക്കെ എടുത്തോളൂ സിംഗിൾ ഓംബ്ലേറ്റാ ഒരു നാല് മുട്ട പൊട്ടി ചോദിച്ചോളൂ ഓക്കെ സിംഗിൾ ഓംലേറ്റിൽ എത്ര മുട്ട നാല് മുട്ട പൊട്ടി ചോദിച്ചോളൂ കുഴപ്പമില്ല അല്ലേ കുഴപ്പമില്ല കേട്ടോ ശരി ശരിക്ക് ശരിക്കും ഇളക്കും നന്നായിട്ട് മിക്സി ഉണ്ടോ ഏ മിക്സി ഉണ്ടോ മിക്സിയോ ആ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും അത് മിക്സ് മിക്സി മിക്സിയിലിട്ട് ഇളക്കുവരെ സാറാ ഓക്കേ സ്പൂൺ ഉണ്ടോ അത് മതി സ്പൂൺ സാറേ യൂറോപ്യൻ സ്റ്റൈലാണ് ഞാൻ പറയുന്നത് യൂറോപ്യൻ സ്റ്റൈലാണ് ആ ശരിക്കും സാൾട്ട് ഉണ്ടോ പാട്ടില്ല സാർ ഇന്ന് രാവിലെ ഉണ്ടാക്കി കൊണ്ടുവന്ന മുട്ട നല്ല മുട്ട ഇംഗ്ലീഷ് അറിയില്ല മുട്ടയൊരു എന്ന് പറഞ്ഞാൽ ഉപ്പ് ഉപ്പില്ല ഉപ്പ് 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 ഉപ്പുണ്ടല്ലോ അതെ അതെ ഉപ്പുണ്ടല്ലോ ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോ ശരിക്കും അത് മൊത്തംട്ടോ ഏഹ് മൊത്തം ഇട്ടില്ല ഉപ്പ് മൊത്തം ഇട്ടോളൂ വാരിടൂ വാരിടും വാരി ഇടൂ കൂടുതലാവരുത് കൂടുതലാവാൻ പാടില്ല നമ്മൾ ഇടുമ്പോഴും സൂക്ഷിച്ചു വേണം നമ്മുടെ ഓക്കെ ഇനി ഇനി കിടന്നു ോ എടുത്ത് എവിടെങ്കിലും സ്പൂണോണ്ട് മിക്സ് ചെയ്താണോ ശരിക്കും ശരിക്കും ഇളക്കിക്കോളൂ നല്ല ഇളക്കിയിട്ട് സംഭവം പേപ്പർ ഉണ്ടോ ഇന്നത്തെ പേപ്പറാണോ മലയാള മലയാളം അറിയില്ല ഇത് യൂറപ്പ് അറിയില്ല ഇംഗ്ലീഷാല്ലേ പെപ്പർ മീൻസ് കുരുമുളക് പൊടി കുരുമുളക് പൊടി അതിനും പേപ്പർ എന്താ പറയാ പൊടി കിട്ടുള്ളൂ കിട്ടു ഒരു അഞ്ഞൂറ് ഗ്രാം കിട്ടോ ഏഹ് അഞ്ഞൂറ് ഇട്ടുള്ളൂ അഞ്ഞൂറ് ഗ്രാമ കുരുമോളം അറിയില്ലേ അത് നമ്മുടെ ഒരു യൂറോപ്യൻ കൂടുതലാവണ്ടോ കൂടുതലാവണ്ട മിക്സ് ചെയ്തോളൂ ശരിക്കാം ശരിക്കും ഇതിലാ ഓംപ്ലേറ്റ പഞ്ചസാര ഉണ്ടോ എന്തിനാ പഞ്ചസാര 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 ഇടില്ലല്ലേ സോ പഞ്ചസാരയിൽ ഓംപ്ലേറ്റ് ആവാലോ തിരിച്ചാവാല്ലോ അങ്ങനെ തല തിരിച്ചാവാല്ലോ പഞ്ചസാരയിൽ ഓ ഓംപ്ലേറ്റ് ഇട്ടൂടേ ഇവിടെ ഇട്ടുള്ളൂ അങ്ങനെ അങ്ങനെ തിരിയൂർ പ്രശ്നം തിരിച്ചു മറിച്ചുള്ളൂ ശരി ആ ഓക്കെ ഈ ഇനിയിപ്പോ പഞ്ചസാരയിലും ഓംലേറ്റും ഇട്ടില്ലേ ഇനി മിക്സ് ചെയ്തു ഇനി മിക്സ് ചെയ്യാല്ലേ ആ മഞ്ഞപ്പൊടി ഉണ്ടോ മഞ്ഞപ്പൊടി ഇല്ലല്ലോ സാർ മഞ്ഞപ്പൊടി ഇല്ലല്ലോ മഞ്ഞപ്പൊടി എന്തിനാ സാർ മഞ്ഞപ്പൊടി ഇതിലിടാനായി അതെ മഞ്ഞ മഞ്ഞ മഞ്ഞപ്പൊടി ഇതിലിടാൻ ഇല്ലേ ഈ മഞ്ഞപ്പൊടി ഇല്ല സാറേ മഞ്ഞ നിറത്തിൽ എന്തെങ്കിലും കിട്ടൂ മഞ്ഞ നിറത്തിൽ ഒരു മഞ്ഞപ്പൊടി ഇല്ല ഇല്ല ഇന്ന് അമ്പലത്തിൽ പോയായിരുന്നു അമ്പലത്തിൽ രാവിലെ പോയി പിറന്നാളായിരുന്നു ഓക്കെ ഓക്കെ ഇതെന്ത് കുറി ഉണ്ടല്ലോ അവിടെ ഇത് അതോ ഓക്കെ മതി ധാരാളം മതി ധാരാളം മതി ഓക്കെ ചന്ദനക്കുറിട്ടോ ഓംലേറ്റ് തകർത്തു പോലെ ഉള്ളൊരു വെറൈറ്റി പട്ടിക്കാട്ടമുണ്ടോ പട്ടിക്കാട്ടമുണ്ട് ഞാൻ കുഴപ്പമാണ് എന്ത് പട്ടിക്കാട്ടമുണ്ടോ ഈ പട്ടികളൊക്കെ കാഷ്ടിക്കുന്നത് കാട്ടി ഓംബ്ലേറ്റിലിടങ്ങാ യൂറോപ്യൻ സ്റ്റൈൽ പുറത്തറ അതായത് യൂറോപ്യൻ സ്റ്റൈൽ പുറത്തിറകടാ മിസ്റ്റർ യൂറോപ്യൻ സ്റ്റൈലാണ് ഇത് അതാണ് യൂറോപ്യൻ സ്റ്റൈലാണ് അതുകൊണ്ടാണത് യൂറോപ്യൻ സ്റ്റൈലാണ് യൂറോപ്യൻ അതെ അതെ യൂറോപ്പിൽ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ നമ്മള് ഇപ്പൊ ഇവിടുത്തെ സ്റ്റൈൽ നീ കണ്ടില്ലല്ലേ ഇവിടുത്തെ സ്റ്റൈൽ നിനക്ക് കാണിച്ച സ്റ്റൈൽ ആടാ ആണല്ലേ നീ കോളേജ് ജംഗ്ഷൻ കണ്ടതാ കാണിച്ച

ഇനി നീ ഇടിച്ചതിന്റെ ഞാൻ ഓടിക്കും മനസ്സിലായോ മനസ്സിലായോ ആ അല്ല അതെ ഇപ്പം ഭാര്യ ചുങ്കത്തേക്ക് മാറി പിന്നെ പ്രൊമോഷൻ ആയിരുന്നു എസ് ഐ ആ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് നൂറ്റമ്പത് പേര് ഏൽപ്പിച്ചായിരുന്നു അതിൽ നൂറ് കിട്ടിയല്ലേ പറഞ്ഞു അവനെല്ലാം കൂടെ കൂടി കുറച്ച് എസ് എം എസ് ആയിട്ടെന്ന് പറഞ്ഞു കിറ്റ് കിട്ടി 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 കിട്ടിന്നല്ല കിറ്റ് കിട്ടി ആ ആയിക്കോട്ടെ മാക്സിമം ഞാൻ ശരി ഓക്കെ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ സാറിന്റെ കോസ്റ്റ് എങ്ങനോയി

എന്നാ ഒരു ചൂടാവിടെ ഈ സിയിലൊരു ശേഷം പിഴിപ്പിക്കാൻ മുതിർന്ന ഉദ്യോഗസ്ഥരോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള പക്ഷെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇനി ആരാ വിളിക്കുന്നത് ഹലോ അതെ ശശി പ്രേമലതാ സ്പീക്ക് അല്ലേ ശശി ശശി സ്പീക്ക് ആ ആലുവ മാർക്കറ്റില്ല ആലുവ മാർക്കറ്റിൽ തല തല വേറെ ആക്കിയോ എത്ര പീസാക്കി മൂന്ന് പീസോ തന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നെയ്മി മേടിക്കുമ്പോഴത്തേക്ക് പതിനാറ് പീസ് ആക്കി തരണോ എൻ്റെ വീട്ടിൽ കൊണ്ടാ പെൺപിള്ളിക്ക് ജോലിയല്ലേ ആരെങ്കിലും കണ്ടുചേരാനുണ്ടോ ഇനി നെയ്മിങ് ഞാൻ മേടിക്കാൻ വരുമ്പോൾ മൂന്നല്ല പതിനാറ് പീസ് ആക്കിത്തരണം കേട്ടോ ഓക്കെ മൂന്ന് അയ്യോ പിന്നെ എന്തിനാ സ്റ്റേഷനിലെ അത് ശരി സ്റ്റേഷനിലെ ബുക്ക് കൊണ്ട് വേണം നിനക്ക് പിന്നെ ഒപ്പിടണം ആദ്യം ചെയ്യുന്ന തെറ്റ എന്നോടൊന്ന് പറഞ്ഞേ പാവ

കൂടി ചേർന്ന് പീഡിപ്പിച്ചു തന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോകും അതൊരു തെറ്റോ ഒന്നും ഒരിക്കലും അതൊരു എന്ന് പറയാൻ പറ്റിയാലോ പേടിപ്പിച്ചല്ലേ പീഡിപ്പിച്ചു പിന്നെ പിന്നെ അത് കൂടാതെ എന്റെ വീടിന്റെ അടുത്തുള്ള മതിലൂടെ നടന്നു പോകും കൂടെ നടന്നു പോകും അപ്പുറത്തൊരു കുളം അവിടെ ഒരു വയസ്സുള്ള ഒരു പെണ്ണ് ഡിഗ്രിക്കായിരിക്കും പഠിക്കുന്നത് ഡിഗ്രിക്ക് ഡിഗ്രി

ഞാൻ വഴി ഒന്നും ഞാൻ കണ്ണൂർ വഴി ബെൻസ് കാറിങ്ങനെ ഓടിച്ചു വരും ഓ അപ്പൊരു പ്രകടനം അവിടെ കാശുണ്ടായി ചെറിയൊരു കത്തിന്റെ അറിയിൽ കത്തി ഉപയോഗിച്ചു ഞാൻ ഒരാളെ പോയി മരിച്ചുപോയി അത് കാണുക എന്നെ പോലീസിനോട് പിടിച്ചുകൊണ്ടിരുന്നത് അത് അത് തെറ്റല്ല അത് ശരിക്കും പറയും കത്തി കൈ കൊണ്ടു നടക്കുന്നത് നേരത്തെ റൂറൽ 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 നീ എന്നാ കരുതി അത് വെച്ചിട്ട് നോക്കി കഴിഞ്ഞാൽ ഇതുണ്ട് പക്ഷേ അത് തെറ്റല്ലോ പഞ്ചായത്തിൽ പതിനായിരം രൂപ കൈക്കൂലിയായിട്ട് മേടിച്ചു കൈക്കൂലിയായിട്ട് ഇന്ന എന്ന് പറഞ്ഞപ്പോ നീ മേടിക്കുകയാണെ ചെയ്തേ അതുപോലെ നീ ഇന്ന് തന്ന എന്ന് പറഞ്ഞ് മേടിക്കുകയാണെല്ലാം അതൊരു തെറ്റെന്ന് പറയല്ല അങ്ങനെ ഒന്ന് തെറ്റുമായിട്ട് കൂട്ടാൻ പറ്റിയല്ലോ അല്ലേ ഇനി അങ്ങോട്ട് കൊണ്ടുപോയി ഒപ്പിടിച്ചാൽ മതി തനിക്കൊന്നും ഇതൊരു തെറ്റാണ് ഒരിക്കലും ഇതൊരു തെറ്റല്ല അത് ഞാൻ കൊടുത്തോണ്ടിരുന്നായിരുന്നു കേരളത്തെ അവിടെ വന്ന് ഇപ്പം എന്താ പറയാൻ പറ്റുന്ന

అదన కుడ ఎడ ఆన చెపకారు రాత్రి సెకండ్ షోకి పో ఇంగ్ కదే రాయాలి ఉంటున్న రెండు వేష రెండు వేషండి രണ്ട് കഷ്ണമുണ്ടായിരുന്നു അല്ലേ ശരിക്കും സെല്ല് കണ്ട അതിനകത്തേക്ക് കേറി കിടന്നു അതോ എന്റെ അറ്റം വന്ന് പറഞ്ഞു അവനെയും കൊള്ളാം ഒരു പടം കണ്ടിട്ട് എത്ര കാലമായിട്ട് കേറാ പറ്റിയാലോ നീ എന്താ കോടാം പറഞ്ഞു പറഞ്ഞു ഞാൻ തന്നെ ഇരിക്കും എഴുതേക്കോ ചെയ്യാ ഈ പോലീസ് സ്റ്റേഷൻ്റെ ഒരു കാര്യം പ്രതിദിന പിടിച്ചോണ്ട് വരിക വെറുതെ അങ്ങോട്ട് മാറ്റി നിരുത്തി അത് ചെയ്യിപ്പിക്ക ഇത് ചെയ്യിപ്പിക്കാം എന്ത് രസമായിരുന്നു ഞാൻ രാവിലെ വന്നപ്പത്തോട്ട് അവൻ നിൽക്കുന്ന ആളോ ആരാ മുഖ്യ ശശിധരൻ വിളിച്ചോണ്ട് വാവനെ അവനെ സത്യേ എത്ര പൈസ രണ്ട് പൈസത്തിലാണോ അവസാനോ അതെ ഇംഗ്ലീഷിലെ ഒരു പാവപ്പെട്ട ദരിദ്ര പോയി പിടിച്ചു ആഹാരത്തിന് പോലും കൈ കാശില്ലാതെ വസ്ത്രം വാങ്ങാൻ പോലും ഞാൻ ഞാനിതുപോലത്തെ പടം നേരത്തെയൊക്കെ കാണുമായിരുന്നു ഇപ്പൊ സമയമില്ല വെച്ച് ലീവ് എടുത്ത് പോയി വേണ്ടാന്നെ പക്ഷെ പീസ് വേണോ ഇടയ്ക്കിടയ്ക്ക് ഫീസ് നല്ല രസമായിരിക്കും എന്താടാ പേര് അന്ത്രമാൻ പൈസ വെച്ചിങ്ങനെ പടങ്ങളെയായിരുന്നു പരിപാടി അല്ലേ നിന്നെ ഇന്നാണെന്ന് പൊക്കി കൊണ്ടുവന്നല്ലേ നീ എന്താ പറയുക നീ ഊരി പോയാലായിരുന്നു വന്ന് അതെ ഇപ്പൊ എത്ര വർഷമായി കളി തുടങ്ങിട്ട് പതിനാറ് വർഷമായി അപ്പൊ നമുക്ക് ഇന്നങ്ങ് തുടങ്ങിയാലോ ഇവിടെ ഒന്ന് മാറ്റി വെച്ചു തൊപ്പിയൊക്കെ അവനൊക്കെ എടുത്ത് വെച്ചു ഇവിടെ അതെന്നറിയോ ഇതൊരു ജനകീയ പോലീസ് സ്റ്റേഷനാണ് ഇവിടെ വരുന്ന ആൾക്കാരുടെ ശിക്ഷേക്കനാ പിത്ത കേറാ പിത്തല്ല അവൻ പിത്ത കയറിക്കൊണ്ടിരിക്കുക പൈസ വെച്ച് ചീട്ടുകൾ ചെയ്ത ഇവ പൂവാലെ എഴുന്നേറ്റ് അവൻ പിന്നെ തുണ്ടുപടം കാണാം അവൻ നിന്നും പിടിച്ചോണ്ട് തോന്നു കളിക്കളി പടം ഞാൻ പിടിക്കാൻ ശരിയായിക്കോ ഈ തൊപ്പി കണ്ടല്ലേ ആ തൊപ്പിയും കാണോ ഇതേണ്ട ഇങ്ങനെ വെച്ചാ ണ്ട കറക്റ്റായിട്ട് വരുവം ചെയ്യും ഇപ്പൊ ഇവിടെ ആരും കാണുമെന്നില്ല ചെയ്ത് ഇവന് കൊടുത്തില്ല ഇവന് കിട്ടി

അല്ലേ അല്ല നീ കട്ട മറിച്ചു നീ പറ കട്ടമറിച്ചു കട്ടമറിച്ചു വന്ന ഇവ കട്ടമറിച്ചില്ലേ കട്ടമറിച്ചു നിങ്ങള് വേണ്ടല്ലേ നീ കട്ടമറിച്ചു ഡൈമൺ അടിച്ചത് ഞാൻ ഇവ കള്ളക്കൾ കളിച്ച അതല്ലാണോ വെള്ളങ്ങൾ കളിച്ചത് ീ ഡ വെച്ച അമ്പൂർ അടിച്ചു ആ അമ്പൂര് കന്ന് നൂറ് രൂപ ആയിട്ട് കന്ന് സാർ പാവറിലാണ് വേണ്ടത് നീ തരിയല്ലേ അപ്പൊ ഇവന് തന്നെ